സന്തോഷമുള്ള കുഞ്ഞുങ്ങൾ കരങ്ങളെ അടിച്ചൊന്ന് ദൈവത്തെ സ്തുതിച്ചാട്ടെ. സഹിഷ്ണുതയുടെ എൻ്റെ വചനം നീ കാത്തത് കൊണ്ട് ഭൂതലത്തിലെങ്ങും വരുവാനിരിക്കുന്ന പരീക്ഷാകാലത്ത് ഞാനും നിന്നെ കാക്കും. ഇതാ ഞാൻ വേഗം വരുന്നു. The Home Minister of India Mister Amit Shah, give me one method. Aadhaar, voter ID, passport, licence, bank എല്ലാം one man, one world, one social security number. CAA, NR, NCR, NPR എല്ലാം 3 ബോർഡ് ഇടുക്കി, കുട്ടിക്കാനം, ഉപ്പുതറ, കട്ടപ്പന എല്ലാം വെച്ചിട്ടുണ്ട്. ലോകം ഒരുവൻ്റെ കയ്യിൽ. ബൈബിളിലുണ്ടോ? 4 കാര്യം പറയുമ്പോൾ നിർത്തും. ഇനി 3 വാക്യം കൂടെ വായിക്കും. 20 മിനിറ്റ് സമയം തരണേ മക്കളെ. അത്യാവശ്യം വണ്ടിക്ക് ആരെങ്കിലും പോകണുണ്ടെങ്കിൽ പൊക്കോ, കുഴപ്പമില്ല, എനിക്ക് കാര്യം അറിയാം, നാളെ എനിക്ക് ഇല്ലല്ലോ. അതുകൊണ്ട് one man, one world, one social security with RFID, Aadhaar, after Aadhaar, world on a finger tip, come to chip your hand or head. തീർക്കാം. വെളിപ്പാട് 13, 16, 17, 18 വാക്യങ്ങൾ. ദൈവദാസൻ 2 വാക്യം കൂടെ വായിക്കുക, എല്ലാവരും നോട്ട് ചെയ്യണം. നാളെ 4 പേരോട് സുവിശേഷം പറയണം. വായിക്കാം. വെളിപ്പാട് 13, 16, 17, 18 വാക്യങ്ങൾ.
അത് ചെറിയവരും വലിയവരും
ഇതാണ്ട് സമ്പന്നന്മാരും ദരിദ്രന്മാരും സ്വതന്ത്രന്മാരും
ദരിദ്രന്മാരും സ്വതന്ത്രന്മാരും ദാസന്മാരുമായ എല്ലാവർക്കും.
ഒറ്റ സെക്കൻഡ് വാക്യം മാറ്റല്ലേ പാസ്റ്ററേ. സമ്പന്നൻ, ചെറിയവൻ, വലിയവൻ, ദരിദ്രൻ, ദാസൻ, ലോകം ഒരുവന്റെ കയ്യിൽ. One man, one world, one social security. വന്നില്ലേ? പണ്ടിതൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കുമോ? 2017 നവംബർ 6 not നിരോധനം നടന്നു. എല്ലാവരും ഒരു ക്യൂവിൽ പോയി നിന്നില്ലേ? കുട്ടിക്കാനത്തെ ചിന്നമ്മ ചേച്ചിയും കച്ചവടം ചെയ്യുന്ന തോമാച്ചായനും ഒരേ ക്യൂവിൽ നിന്നില്ലേ? 4000. ആർക്ക് സന്തോഷമില്ല. ബാങ്ക് അച്ഛാ ഇവിടെ നോട്ട് നിരോധനം വന്നില്ലായിരുന്നു. സ്വോത്രം. അയ്യോ അയ്യോ, 4000 രൂപയ്ക്ക് എല്ലാവരും ക്യൂ നിന്നില്ലേ? സ്വോത്രം. 8 ലക്ഷം രൂപ കടന്ന് 8 കോടി കടന്ന് തേയിലത്തോട്ടക്കാരനും കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് നോക്കുന്ന ചിന്നമ്മാമ ഒരേ ക്യൂവിൽ നിന്ന്. സ്വോത്രം. പണ്ടിത് പറഞ്ഞ ഏക്കിയല്ല. സമ്പന്നൻ, ചെറിയവൻ, വലിയവൻ, ദാസൻ. പ്രളയം വന്നപ്പം കണ്ടില്ലേ സ്കൂൾ ക്യാമ്പിനകത്ത് കാച്ചാണത്തെ വർക്കിച്ചായനും പഴവങ്ങാടി ചിന്നമ്മാമ ഒരേ ക്യൂവിൽ നിന്ന് ചപ്പാത്തിക്ക് വേണ്ടി. സ്വോത്രം. ഉപ്പുതറക്കാരിങ്ങനായി പോകരുത്. നിങ്ങളുടെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രഭാഷകൻ എന്നെ റാന്നി മൊത്തം കൊണ്ടു നടന്ന് പ്രസംഗിച്ചതാണ്. എത്ര ഞാൻ നെഞ്ചു കീറിയാലും കൈ ഉയർത്തത്തില്ല. പുള്ളിക്കാരൻ എൻ്റെ കൂടിയിരിക്കുക. അപ്പം എന്നോട് പറഞ്ഞു, പാസ്റ്ററെ ക്ഷമിക്കണം, യവരെല്ലാം മയിൽക്കുറ്റികളാണ്. സ്വോത്രം. പേര് ഞാൻ പറയുന്നില്ല. ഞാൻ പുള്ളിയോട് പറഞ്ഞു, എന്നെ സ്നേഹിക്കുന്നത്, ഞങ്ങൾ ഒരുമിച്ച് ഒത്തിരി സ്റ്റേജ് പ്രസംഗിക്കുന്ന, ഇന്ന് പുള്ളി അവിടെ, നാളെ ഞാൻ ഇവിടെ എന്ന് പറയുന്ന പോലെ. ഞാൻ പറഞ്ഞു, പാസ്റ്റർ വിഷമിക്കേണ്ട, എല്ലാം കൈ ഉയർത്തുമെന്ന് പറഞ്ഞു. സ്വോത്രം. ആ പ്രളയം വന്നപ്പോൾ ആദ്യം കൈ ഉയർത്തിയത് റാന്നിക്കാരാ. സ്വോത്രം. പ്രൈസലോട് പറയാനല്ല, ബോട്ടിന് വേണ്ടി. സ്വോത്രം. തിരുവനന്തപുരത്ത് നിന്ന് വന്ന ഹെലികോപ്റ്ററിന്. ഉപ്പുതറയോട് പറയുക, സെൻട്രപ്പച്ചനൊക്കെ പറഞ്ഞില്ലേലും ഇടയ്ക്കിടയ്ക്കൊക്കെ കൈയൊക്കെ ഒന്ന് ഉയർത്തുന്നത് നല്ലതാണ്.
നമുക്ക് പ്രത്യാശയൊന്നുമില്ല. നിങ്ങൾ ഉയർത്താത്തതുകൊണ്ടാ കത്തോലിക്കർ. ഇന്നാളെ ഞാൻ തൃശ്ശൂർ കൺവെൻഷന് പോയപ്പം നമ്മുടെ ശാലോമിലെ ചെറുപ്പക്കാരൻ്റെ ഞാൻ പറഞ്ഞു, മോനെ ഇതെന്തൊരു കൈ ഉയർത്താ, അച്ചായ മിണ്ടിപ്പോകരുത്, അവർ കരമുയർത്തി ദൈവസന്നിധി ആരാധിച്ചുകൊണ്ടിരിക്കുകയെന്ന്. സ്വോത്രം. കത്തോലിക്കൻ വിളിച്ചുകൊണ്ടിരിക്കുക, യേശുവെ അത്ഭുതം ചെയ്യണേ, യേശുവെ പ്രവർത്തിക്കണേ, മൈറ്റി നെയിം ഓഫ് ജീസസ്. ഞാൻ ഞെട്ടിപ്പോയി. സ്വോത്രം. ഞാൻ അവനോട് രഹസ്യമായിട്ട് ചോദിച്ചു, മറിയാമ്മച്ചിയെ വിളിക്കുന്നില്ലെന്ന്, മിണ്ടിപ്പോകരുതെന്ന്. സ്വോത്രം. യേശു കൂടെ അത്ഭുതം ചെയ്തുകൊണ്ടിരിക്കുകയെന്ന്, അതുകൊണ്ട് യേശുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുകയെന്ന്, സൈഡിൽ ഒതുക്കിയെന്ന്. സ്വോത്രം. കരിസ്മാറ്റിക് ഇപ്പം ഞാൻ പോയി പ്രസംഗിച്ചതാ, അവരെന്നെ വെളിപ്പാട് പ്രസംഗിക്കാൻ വിളിക്കുന്നുണ്ട്. സ്വോത്രം. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ പെന്തിക്കോസുകാരും മറക്കരുതേ, വന്ന വഴിയൊക്കെ ഓർത്തൊന്ന് കരമുയർത്തണം. സമ്പന്നൻ, ചെറിയവൻ, വലിയവൻ, ദരിദ്രൻ, ദാസൻ. ഇടയ്ക്ക് ഞാൻ കുറേ ദിവസം സുഖമില്ലാതെ കിടന്നു. സ്വോത്രം. അന്ന് നമ്മുടെ സുനിൽ പാസൊക്കെ വിളിച്ച പുള്ളിക്കും ഭയങ്കര വേദന, പാസ് വരുമോ പ്രസംഗിക്കുമോ, ഞാനെന്താ വരില്ലാരും അവരെന്നെ നോക്കിക്കൊണ്ടിരുന്നത്. അവിടെ കിടന്ന് ഒരുപാട് പേരെന്നെ കാണാൻ വന്നു. ഞാൻ ഈ രാഷ്ട്രീയത്തിൽ ബിരുദം എടുത്തത് കൊണ്ട് ഉന്നതനായ ഒരു നേതാവും ഭാര്യയും കാണാൻ വന്ന, പേര് ഞാൻ വെളിപ്പെടുത്തത്തില്ല. വന്ന് എന്നെ കണ്ട ഉടനെ ചോദിക്കുക, എൻ്റെ പാസ്റ്ററെ, പാസ്റ്റർമാർക്ക് രോഗം വരുമോന്ന്. സ്വോത്രം. പുള്ളി പറഞ്ഞത് തെറ്റല്ല, അത്ഭുത രോഗശാന്തിക്കാരാ. ഞാൻ പറഞ്ഞ് ഞങ്ങളെപ്പോലുള്ളവർക്ക് രോഗം വരും, ഞങ്ങളുടെ യേശു രോഗം ശീലിച്ചവനാ. സ്വോത്രം. പക്ഷെ ഞങ്ങളുടെ രോഗക്കിടക്കകളെ മാറ്റി വിരിക്കാൻ ഞങ്ങളുടെ കർത്താവിനറിയാം. പുള്ളിക്ക് സന്തോഷമായി. അന്നേരം ആ പുള്ളി പറഞ്ഞ ആ തോപ്പുംപടി പ്രസംഗിച്ച പ്രസംഗം ഭയങ്കര ദുഃഖമായി പോയെന്ന്. സ്വോത്രം. ഞാൻ പറഞ്ഞ്, സാറേ ഞാൻ ആരെ പേര് പറഞ്ഞ് ദുഃഖിപ്പിക്കുന്ന ആളല്ല, നാളെ പ്രസംഗിക്കേണ്ടതാ. അപ്പം പറഞ്ഞ്, നിങ്ങൾ പറഞ്ഞ മാളിക മുകളിലിരിക്കുന്നവനെല്ലാം താഴെ ഇറങ്ങുമെന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ ആരെ പേര് പറഞ്ഞില്ല, വായിച്ചില്ലേ പാസ്റ്റർ മരടി ഫ്ലാറ്റ് പൊളിക്കാൻ പോകുന്നെന്ന്. സ്വോത്രം. അപ്പോഴാ കാര്യം, മേജർ രവി, നമ്മുടെ ചാടി ചാടിയ കള്ളി റിമി ടോമി, സ്വോത്രം, മറ്റവള് രഞ്ജിനി ഹരിദാസ്, ജോൺ ബ്രിട്ടാസ്, സ്വോത്രം, കോഴഞ്ചേരിന്ന് വിറ്റ് പറക്കിയ അമ്മാമ. സ്വോത്രം. ഫ്ലാറ്റിലെ ജീവിതം എന്താ? Hello, how are you, has use, ആരെ അറിയത്തില്ല. സ്വോത്രം. എടാ സുപ്രീം കോടതി ബിൽഡിങ് പൊളിക്കാൻ നേരം കോഴഞ്ചേരിയിൽ അമ്മാമയ്ക്ക് ബ്രിട്ടാസിനെ അറിയാം, ബ്രിട്ടാസിന് റിമിയെ അറിയാം, റിമിക്ക് മേജർ രവി അറിയാം, എല്ലാ റാന്തലും കൊണ്ട് ഇരിക്കുക. സമ്പന്നൻ, ചെറിയവൻ, വലിയവൻ, ദരിദ്രൻ, ദാസൻ. ആ പെന്തിക്കോസുകാർ ആരെങ്കിലും ഉണ്ട്? എറണാകുളത്ത് ഫ്ലാറ്റുണ്ട്, വിറ്റ് കാശാക്കിക്കോണേ. 2030 കടൽ കരയാകും. ഞാൻ കുട്ടിക്കാനത്തെങ്ങാനും വരുമ്പോൾ അടുത്ത പറയാം, സയൻസ് അപ്പം അറിയാം. ഇപ്പോഴും രഹസ്യമായിട്ട് കാക്കനാടെല്ലാം മുങ്ങാൻ പോവുക. പെന്തിക്കോസുകാർക്ക് രഹസ്യമായിട്ടുണ്ട്. സ്വോത്രം. അതൊക്കെ വിറ്റ് കാശായിക്കോണം. കോഴഞ്ചേരിയിൽ അമ്മാമ്മ കോഴഞ്ചേരി വിറ്റിട്ട് ഇപ്പം കരഞ്ഞുകൊണ്ടിരിക്കുക, 25 ലക്ഷം കിട്ടി. സ്വോത്രം. സമ്പന്നൻ, ചെറിയവൻ, വലിയവൻ, ദരിദ്രൻ, ദാസൻ. അക്കത്തിലേക്ക് വായിക്കാം. അടുത്തത് ആധാർ വായിക്കാം.
എല്ലാവർക്കും വലം കൈമേലോ നെറ്റിമേലോ മുദ്ര കിട്ടുമാറും മൃഗത്തിന്റെ പേരോ
ആ മുദ്ര കെട്ടുമാറ്. ദാ വരുന്നു എതിർ ക്രിസ്തു. മൃഗത്തിന്റെ പേരോ
പേരിന്റെ സംഖ്യയോ ആയ മുദ്രയുള്ളവനല്ലാതെ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുവാൻ വഹിയാതെയും ആകുന്നു.
വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുവാൻ ആകുന്നു. ഇവിടെ ബുദ്ധി കൊണ്ടാവശ്യം.
ജ്ഞാനം കൊണ്ടാവശ്യം
അടുത്തത്
ബുദ്ധിയുള്ളവൻ മൃഗത്തിന്റെ സംഖ്യ ഗണിക്കട്ടെ.
ലോകം ഒരുവന്റെ കയ്യിലേക്ക് വരുന്നതിന് നിവർത്തിയായ അമിത്ഷാജിയെ കൊണ്ട് ദാ കൊണ്ടുവരുന്നു. ഒരു മനുഷ്യൻ, ഒരു വോട്ടർ ID, ഒരു പാസ്പോർട്ട്, ഒരു ഡ്രൈവിംഗ് ലൈസൻസ്, ഒറ്റ number, one way world order. തീർന്നില്ല. അടുത്തത് മൃഗത്തിന്റെ സംഖ്യ.
വായിക്കാം.
അത് ഒരു മനുഷ്യന്റെ സംഖ്യ എത്രേ? അതിന്റെ സംഖ്യ 666.
2000 കൊല്ലങ്ങൾക്ക് മുമ്പ് പത്മോസിൽ ഏകാന്ത കാരാഗ്രഹത്തിനകത്ത് കൊത്തിവലിക്കുന്ന കഴുകന്റെ നടുവിൽ കിടന്ന ഒരു അപ്പച്ചൻ എഴുതിയത് ആ മനുഷ്യൻ അക്കത്തിൽ അറിയപ്പെടും. പോരെ, പ്രവചന നിവർത്തിയായോ? സ്വോത്രം. തീരാൻ പോവുക. പണ്ടെന്ന് പറഞ്ഞാ ഏക്കോ നിതാന്തം. ഇനിയുള്ള കഥ കേട്ടോണ്ടിരിക്കണം. അതിന് നിതാന്തമായി വന്നു ആധാർ. ഇൻഫോസിസിന്റെ ചെയർമാൻ നന്ദൻ നിലകേനിയെ വിലയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് 150 കോടി ജനത്തിലേക്ക് കുതിക്കുന്ന ഇന്ത്യക്ക് കിട്ടി Aadhaar. Dubai Emirates identity, America American identity, Australia ആസ്ട്രേലിയയുടെ identity. തീർന്നില്ലയോ? ലോകം തീരാറായി. ആധാർ എന്തിനു വേണ്ടിയാ? 2 വയസ്സുള്ള നമ്മുടെ ആ കുഞ്ഞുമോൻ ഇവൻ മുതൽ 85 വയസ്സുള്ള അച്ചായം വരെ വീട്ടിൽ ഒപ്പിട്ട് കൈവച്ചില്ലേ? സ്വോത്രം. വീട്ടിൽ കൊണ്ടുവന്ന അംഗൻവാടിക്കാർ വരെ കൈവച്ചില്ലേ? അക്ഷയക്കാർ. എത്ര ക്ലിയർ. ആധാർ എന്തിനു വേണ്ടി? ജനിച്ചാൽ ആധാർ. തീർന്നില്ല. റേഷൻ ആധാർ, ബാങ്ക് ആധാർ, എണ്ണ ആധാർ, കുഴമ്പ് ആധാർ. തീർന്നില്ല. അടുത്തത് ഇടുക്കി നല്ല ഭൂമിയുള്ള അച്ചായന്മാർക്ക് നല്ല വാർത്ത, ആധാർ റിലേറ്റഡ് ടു തണ്ടപ്പേര്. സ്വോത്രം. കൊഴയാൻ പോവാ. ഹൈറേഞ്ചിലെ തോമാച്ചായൻ്റെ അടുത്തേക്ക് ഇവിടെ എസ്റ്റേറ്റ് വല്ലതും ഉണ്ടോ? എൻ്റെ കുഞ്ഞെ 50 സെന്റേ ഉള്ളൂ, കിടപ്പുണ്ട് കുട്ടിക്കാനത്ത് 25 ഏക്കർ. സ്വോത്രം. അച്ചായ തീരാറായി, LDF വരും, എല്ലാം ശരിയാവും. തീർന്ന്. തണ്ടപ്പേര് കണക്ട് ചെയ്ത് 2021 ഹൈറേഞ്ചിൽ അച്ചായന്മാർ കരം അടയ്ക്കുമ്പോൾ ആധാർ ലിങ്ക്. സ്വോത്രം. അപ്പോൾ അറിയാം എറണാകുളത്ത് ഫ്ലാറ്റുണ്ടോ, മംഗലാപുരത്ത് റബ്ബറുണ്ടോ, പഞ്ചാബിൽ തോട്ടമുണ്ടോ, പെന്തിക്കോസുകാരൊക്കെ 5-6 കരയും ഉള്ളിയൊന്നും വേണ്ട. സ്വോത്രം. തീരാൻ പോവുക, എല്ലാം തീരാറായി. തണ്ടപ്പേര് മനോരമ വായിക്കുന്നില്ലേ? കണക്ട് ചെയ്യാൻ പോവുക. അത് മാത്രമല്ല, പാസ്റ്റർമാർക്കും അച്ഛന്മാർക്കും ദുഃഖ വാർത്ത, ആധാർ റിലേറ്റഡ് ടു സെമിത്തേരി, ശവടക്കാനും ആധാർ. സ്വോത്രം. അത് മലയാളിയെ ഉദ്ദേശിച്ച നമ്മളപ്പം മരിച്ചാലും അപ്പൻ്റെ പേര് റേഷൻ മേടിച്ചുകൊണ്ടിരിക്കും. സ്വോത്രം. പെൻഷനും മേടിക്കും, എണ്ണയും മേടിക്കും. സ്വോത്രം. ഇനി ഞാൻ പറയുക, എൻ്റെ കൂടെ കോളേജ് പഠിച്ചവൻ സിവിൽ സപ്ലൈ ഓഫീസർ, ഞങ്ങൾ എപ്പോഴും ഈ തങ്ങളിൽ കണ്ട് സംസാരിക്കും. അവ എന്നോട് പറഞ്ഞു, എൻ്റെ ജേക്കപ്പേ ആ കൺവെൻഷൻ സ്റ്റേജ് പറഞ്ഞേക്കണേ, അപ്പം മരിച്ച 2 രൂപയുടെ അരി റേഷൻ കടയിൽ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് പോകല്ലേ, 40 രൂപ അടയ്ക്കേണ്ടി വരുമെന്ന് കിലോയ്ക്ക്. സ്വോത്രം. ഇന്ന് സെൻട്രൽ കൺവെൻഷൻ ഞായറാഴ്ച തീരും, തിങ്കളാഴ്ച മര്യാദയ്ക്ക് പോയി അപ്പച്ചൻ്റെ ഡെത്ത് സർട്ടിഫിക്കറ്റ് കൊടുത്ത് റേഷൻ വെട്ടിച്ചോണം ഇല്ലേ, 40 രൂപയ്ക്ക് പൊന്നമ്മാമയെ കാശ് കൊടുക്കേണ്ടി വരും. തീരാൻ പോന്നു. ആധാർ തീർന്നില്ല. നമ്പർ 1 ആധാർ. ഇനിയുള്ള കാര്യം, 2011 രണ്ടാമത്തവൻ വന്നു, NPR, ദേശീയ പൗരത്വ രജിസ്റ്റർ. അന്ന് കുറെ പേരെല്ലാം ഇതിനകത്ത് കൈവച്ചു, ചിലർക്ക് പ്രിന്റ് ചെയ്തു, ചുരുക്കം ചിലർക്ക് കാർഡ് കിട്ടി. ആധാറിൽ ചില ഡേറ്റ മാത്രമേ ഉള്ളൂ. ആധാർ എവിടുന്നാ? മലയാളമാണോ, ഇംഗ്ലീഷാണോ, ഹിന്ദിയാണോ? ഇസ്രയേലിന്റെ 12 അക്കം വെച്ചാ സോഫ്റ്റ്വെയർ ചെയ്തുകൊണ്ടിരിക്കുന്ന. സ്വോത്രം. നിങ്ങളുടെ ആധാർ നമ്പർ എത്ര കുഴച്ചിൽ നടത്തിയാലും തെറ്റിക്കാൻ പറ്റത്തില്ല. സോഫ്റ്റ്വെയർ യഹൂദന്റെ സ്വോത്രം. അതുകൊണ്ട് വിവരമൊക്കെ കിട്ടും, നമ്പർ വെട്ടാൻ പറ്റത്തില്ല. തീർന്നില്ല. അങ്ങനെയെങ്കിൽ അതിന് നിതാന്തമായി NPR 2011 അതവിടെ നിർത്തി, രാഷ്ട്രീയക്കാരുടെ എതിർപ്പ്. അതിനുശേഷം വേറൊന്ന് കൊണ്ടുവന്നു, 2 after Aadhaar, world on a finger tip, ലോകം വിരൽ തുമ്പിൽ.
2011 NPRന്റെ സ്മോൾ പോർഷൻ 2015 വന്നു. ഹാത്ത് രക്കോ ദന്തമാക്കൻ ജിയോ ലേക്കേ ജാവോ, ഹാത്ത് രക്കോ മൊബൈൽ കണക്ട് കരോ. വീണ്ടും വന്നു ഹാത്ത് രക്കോ 4 കിലോ വെള്ള, 3 കിലോ പച്ച, 2 കിലോ കൊത്ത്, 1/2 ലിറ്റർ മണ്ണെണ്ണ. ലോകം വിരൽത്തുമ്പിൽ. ബൈബിളിനകത്തുണ്ടോ? തീരാൻ പോവാ. സ്തോത്രം. ബൈബിളിനകത്ത് ഇതുണ്ടോ? കൈ മുദ്രയിടും. എന്തിനു വേണ്ടി പറയാം. 2015 പണ്ട് ഈ കവലയിൽ സയൻസ് പറഞ്ഞെങ്കിലേ കേൾക്കൂ. പണ്ട് നമ്മുടെ ഉപ്പുതറ കവലെ BSNLന്റെ സിമ്മേള്, അമ്മാമ്മയുടെ കോപ്പി, 2 ഫോട്ടോ, ഇതെല്ലാം കൊടുക്കണം. ഇന്നത് വേണോ? ഒരു ഹിന്ദിക്കാരിരുന്ന് വിളിക്കത്തില്ലോ, ചേച്ചി കൈവെക്കൂ, സിം കൊണ്ടുപോകൂ, രാത്രി പകൽ സംസാരിക്കൂ. ആ തിരക്കോ ദണ്ഡമാക്കൻ ജിയോ ലേക്കേജാവോ. അപ്പം world on a finger tip number 1. Number 2, നിങ്ങളുടെ സ്തോത്രം, ഈ മൊബൈൽ BSNLുമായിട്ട് കണക്ട് ചെയ്യാൻ വല്ലൊരു എക്സ്ചേഞ്ചിൽ പോയായിരുന്നു? മൊബൈൽ കണക്ട് ചെയ്യാൻ ആര് കൈ ഉയർത്തുന്നില്ല? നിങ്ങൾ എക്സ്ചേഞ്ചിൽ പോയി കൈമുദ്ര ഇട്ടായിരുന്നു ആരെങ്കിലും? മിണ്ടുന്നില്ല. BSNL connect ചെയ്യാൻ നിങ്ങൾ പോയില്ല, വിഷമിക്കേണ്ട. സ്വോത്രം. വളരെ ദുഃഖമുണ്ട്. സ്വോത്രം. കഴിഞ്ഞ 2 വർഷത്തിന് മുമ്പ് എല്ലാവരുടെയും മൊബൈൽ കണക്ഷൻ BSNL ചെന്ന്, ഞാൻ ഞങ്ങളുടെ കൊല്ലത്ത് പോയി ചാത്തന്നൂർ ചെന്ന ഉടനെ ചെറുപ്പക്കാരൻ എന്നെ കണ്ടു, നല്ലോണം അറിയാം. സാറേ മൊബൈൽ നമ്പർ പറയാൻ പറഞ്ഞു. ഈ മൊബൈൽ നമ്പർ കൊടുത്തു, ആധാർ പറയാം, 8141 11 31 12, ഒറ്റയടി. അവ എന്നോട് ചോദിച്ചു, ഇത്ര വേഗത്തിൽ എങ്ങനെ പറയുന്നെന്ന്. സ്വോത്രം. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു മോനെ 10-400 പ്രസംഗം തലേ വെച്ച് 10 പൈസ അടിച്ചുകൊണ്ടിരിക്കുക, പിന്നെ ഈ ആധാർ നമ്പർ പറയാൻ കാര്യമൊന്ന്. സ്വോത്രം. അവൻ കൈവച്ചു. കൈവച്ച് എൻ്റെ കൈവച്ചപ്പം ഒരു 14 ഇഞ്ച് ലാപ്ടോപ്പ് നമ്മുടെ മോൻ വെച്ചോലെ. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ഫോട്ടോ എന്തൊരു അരുമയാന ഫോട്ടോ, ആകെ പ്രസംഗിച്ച് മുഖം എല്ലാം വൃത്തികേടായിരിക്കുന്ന. ഞാൻ നോക്കിയപ്പോൾ സിനിമാ നടൻ ദിലീപിനേക്കാളും സുന്ദരനായിട്ടിരിക്കുന്നു. സ്വോത്രം. അതെങ്ങാനും വല്ല പെങ്കൊച്ചുങ്ങൾക്ക് കിട്ടിയിരുന്ന 800 ഫ്രണ്ട് റിക്വസ്റ്റ് വന്നേനെ. സ്വോത്രം. അവ അത് ചെയ്തില്ല. സ്വോത്രം. തീർന്നില്ല. അവ എന്നോട് കൈവെക്കാൻ പറഞ്ഞു. സ്വോത്രം. ഞാൻ കൈവച്ചു. 4 നമ്പർ എൻ്റെ മൊബൈലിൽ വന്നു. Connected with satellite Galileo. ലോകം ഒരുവൻ്റെ കയ്യിൽ. ഇവിടുന്ന് ഇടുക്കി തൊട്ടടുത്ത് തമിഴ്നാട്. നിങ്ങൾ മൊബൈലുമായിട്ട് പോയി കഴിഞ്ഞാൽ മതിലിയാടുമ്പോൾ മെസ്സേജ് വരുമോ? Welcome to cell one Tamil Nadu. വല്ലവർക്കും അറിയാമോ? മിണ്ടുന്നില്ല, മിണ്ടുന്നില്ല. സ്വോത്രം. ഇതാരാ? വീട്ടിലിരിക്കുന്ന അമ്മാമ അറിയത്തില്ല. അച്ചായൻ കമ്പിളി കണ്ടം കഴിഞ്ഞ് അപ്പുറം ചാടിയത്. സ്വോത്രം. യവനറിയാന്ന് 400 സാറ്റലൈറ്റ്. സ്വോത്രം. എല്ലാം മാനസാന്തരപ്പെട്ടോണം. സ്വോത്രം. തീർന്നില്ല. കമ്പത്തും തേനിയിലും പോയി പരിപ്പോടയും ചായയും കുടിച്ച് കുമിളി മതിലിയാടുമ്പോൾ അടുത്തത് welcome to BSNL back Kerala. ഇതെവിടാ കൈവച്ചത്? സാറ്റലൈറ്റ് കൊടുത്തിട്ടാ ഇത് റെഡിയായത്. ഇപ്പോഴാ പലരും മാനസാന്തരപ്പെടേണ്ടത്. എത്ര പേരൂടെ ചെറുതോണി ബൈക്ക് കറങ്ങാൻ പോയോ, ഇടുക്കി കുമിളി കാണാൻ പോയോ, ഇതെല്ലാം കമ്പ്യൂട്ടറിൻ്റെ മുമ്പിൽ വരും. സ്വോത്രം. അച്ചായ മാനസാന്തരപ്പെട്ടോ, പഠിക്കുന്ന മോളെ മാനസാന്തരപ്പെട്ടോ, അവിടെ ഈ പരിപാടി ഒന്നും നടക്കത്തില്ല. ഇത് 14 അഞ്ചല്ല, അഗ്നിജ്വാലയ്ക്കത്ത കമ്പ്യൂട്ടറിൻ്റെ മുമ്പിൽ നീ എല്ലാം വരും. സ്വോത്രം.
ഇനി ഞാൻ വരത്തില്ല, എനിക്കറിയാം, അതുകൊണ്ടാണ് ഇച്ചിരി നീട്ടിയെടുക്കുന്ന സ്വോത്രം. അങ്ങനെയെങ്കിൽ താൻ സൃഷ്ടിച്ച മനുഷ്യൻ തീർന്നില്ല. 3, നിങ്ങൾ കൈമുദ്രയിടുവോ? വായിക്കാം. ഇയ്യോബ് 37:7. കൈമുദ്രയിടുവോ? രണ്ട് കാര്യം കൂടെ പറയുമ്പോൾ അറിയാം.
താൻ സൃഷ്ടിച്ച മനുഷ്യരൊക്കെയും
താൻ സൃഷ്ടിച്ച മനുഷ്യരൊക്കെയും അറിവാൻ തക്കവണ്ണം
അറിവാൻ തക്കവണ്ണം അവൻ സകല മനുഷ്യരുടെയും കൈ മുദ്രയിടുന്നു.
ഇന്ത്യ ആധാർ. ഇന്ന് രാത്രി ഗൾഫിൽ കൊച്ചുങ്ങളുണ്ട്. Dubai Emirates ID, America American ID, Australian Australian ID. ആരാ? താൻ സൃഷ്ടിച്ച മനുഷ്യനൊക്കെ എവിടെയെന്നറിയുവാൻ സകല മനുഷ്യന്റെ കൈമുദ്രയിടുന്നു. ആരാ? ഇന്നേക്ക് 3500 കൊല്ലം മുമ്പ് മസ്കറ്റിലെ സലാലയിൽ സുന്ദരനായ ഒരു പുരുഷൻ, ആടുമാടുകൾ, സാത്താൻ അവനെ സന്ദർശിച്ചു. 10 മക്കൾ പോയി. ഭാര്യ കുറ്റം പറഞ്ഞു, പ്രസംഗം നിർത്താൻ പറഞ്ഞു. അവസാനം എന്താ രോഗം? ശരീരം മുഴുവൻ ക്യാൻസർ, ഓട്ടുകഷ്ണം, പരുക്കൾ കൊണ്ട് ചൊറിഞ്ഞുകൊണ്ടിരിക്കുക. നാട്ടുകാർ മുഴുവൻ പറഞ്ഞപ്പോൾ ഭക്തനായ ഒരു മനുഷ്യൻ സ്വർഗമുഖത്തേക്ക് നോക്കി പറഞ്ഞതാ, എന്നെ വീണ്ടെടുക്കുന്നവൻ ഒരുവൻ പൊടിമേൽ നിൽക്കുക. കുഞ്ഞേ, ഇന്നുള്ള കഷ്ടത താൽക്കാലികം മാത്രം, നമ്മളിൽ വെളിപ്പെടാനുള്ള ദൈവിക തേജസ്സോർത്ത ഇന്നത്തെ കഷ്ടങ്ങൾ സാരമില്ല. 100 കണ്ടുപിടുത്തം എഴുതിയതാ, പുള്ളിക്കാരൻ എഴുതിയതാ, ദാ കിടക്കുന്നു. പണ്ടിത് പറഞ്ഞാ കുട്ടിക്കാനക്കാർ കേൾക്കുവോ? റേഷൻ കടകളിൽ ഈ പോസ് വല്ലതും വേണോ? ചെന്ന് കൈവച്ചാ മതി. 4 കിലോ, 3 കിലോ, 2 കിലോ, അര ലിറ്റർ. തീർന്നില്ല. താൻ സൃഷ്ടിച്ച മനുഷ്യനൊക്കെ എവിടെയെന്നറിയുവാൻ കൈ. ഇതിനകത്ത് ഒരു സയൻസ് കൂടെ കേൾക്കണം. ഞാൻ ബഹുമാനപ്പെട്ട വർക്കിച്ചായൻ, നമ്മുടെ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന മോൻ, പാടുന്ന ജമൽസൺ, ഇവിടെ ഇരിക്കുന്ന 2 ദൈവദാസന്മാർ, 6 പേർ ഇവിടെ ചെറുതോണി റേഷൻ കടയിൽ പോയി. കുട്ടിക്കാനം സ്വോത്രം. ഞങ്ങൾ കാർഡ് കൊണ്ടുപോയില്ല. അടുത്ത കാര്യം കേൾക്കണം. ഞങ്ങൾ റേഷൻ കാർഡിൻ്റെ നമ്പർ മാറ്റി. എൻ്റെ നമ്പർ അച്ചായൻ, അച്ചായൻ നമ്പർ ജമൽസൻ്റെ, ജമൽസൻ്റെ നമ്പർ വീഡിയോ ചെയ്യുന്ന നമ്മുടെ മോൻ്റെ, ആ മോൻ്റെ നമ്പർ ഇവിടെ ഇരിക്കുന്നത് സണ്ണി സാറിന്, ഇവരുടെ കയ്യിലെല്ലാം കൊടുത്തു. ഞങ്ങൾ മാറി മാറി കൈവച്ചു. റേഷൻ കിട്ടുമോ? വിരലടയാളം പരിശോധിക്കുന്നു. അപ്പം നിങ്ങളുടെ വിരലിനകത്തൊരു ടിപ്പില്ലേ? That means world on a finger tip. ഇത് എവിടുന്ന് വന്നു? നിങ്ങളുടെ കൈക്കകത്തൊരടയാളമുണ്ട്. എവിടെ? ബൈബിളൊക്കെ വായിക്കുമോ? സങ്കീർത്തനം 139, ദൈവമേ നീ എന്നെ ശോധന ചെയ്തറിഞ്ഞിരിക്കുന്നു, എൻ്റെ നടപ്പും കിടപ്പും നീ അറിയുന്നു, ദൂരത്ത് നിന്ന് എൻ്റെ നിരൂപണമെല്ലാം നീ ഗ്രഹിച്ചിരിക്കുന്നു. ഞാൻ ആകാശത്തിലൊന്ന് കയറിയാൽ അവിടെയും നിന്റെ കരമെത്ത്, ഭൂമിക്കടിയിൽ കയറിയാൽ പാതാളത്തിൽ കിടക്ക വിരിച്ചാലും നിന്റെ കരം, സമുദ്രത്തിന്റെ അറ്റത്ത് ചെന്ന് പാർത്താലും നിന്റെ കരം. എൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഞാൻ ഉരുവാകുന്നതിന് മുമ്പ് പിണ്ടാകാരമായിരുന്നപ്പോൾ അവൻ്റെ കണ്ണെന്നെ ദർശിച്ചെങ്കിൽ നിയമിക്കപ്പെട്ട നാളുകളിൽ എനിക്ക് വേണ്ടതല്ല അവൻ്റെ പുസ്തകത്തിൽ എഴുതിയെങ്കിൽ എന്നോടുള്ള ദൈവത്തിൻ്റെ കരുണ എത്ര വലുതെങ്കിൽ ഇന്ന് രാത്രി നിന്റെ കരത്തിനകത്ത് രേഖ വരച്ചവനാ ഞാൻ ആരാധിക്കുന്ന ദൈവം. ഇന്ന് രാത്രി എത്ര പേർക്ക് കാര്യം മനസ്സിലാകുന്നു? പതിനായിരക്കണക്കിന് മീൻ കെട്ടിമറിയുന്ന ഗലീല കടലിനകത്ത് തൻ്റെ ഭക്തന് വേണ്ടി ചതുദ്രമ പണത്ത് മത്സ്യത്തിന്റെ വയറ്റിനകത്ത് ഒരുക്കിയവന് ഞാൻ ആരാധിക്കുന്ന ദൈവം. അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ളവൻ അവൻ അറിയാതെ നിന്റെ തലയിൽ ഒരു മുടി നാര് പോലും താഴെ വീഴാൻ എന്റെ ദൈവം അനുവദിക്കത്തില്ല. ഒരു സഹോദരിയുടെ ഗർഭപാത്രത്തിൽ ഒരു പിണ്ഡം രൂപീകൃതമായിട്ടാ സ്കാൻ യൂണിറ്റിന് കിട്ടുന്നത്. എന്നാൽ അത് രൂപീകരമാകുന്നതിന് മുമ്പ് നിന്നെ കണ്ട ഒരു മഹാദൈവത്തെയാ ഇന്ന് രാത്രി നീ സ്തുതിക്കുന്നത്. സ്തോത്രം. പരാജയത്തോടെ ഇന്ന് രാത്രി മടങ്ങരുത്. ഒരു സയൻസ് പറയാൻ വേണ്ടിയാ. ഇന്ന് രാത്രി റേഷന് വേണ്ടി തീർന്നില്ല, മൊബൈലിന് വേണ്ടി എല്ലായിടത്തും പോയി കൈമുദ്രയിട്ട ഒറ്റ കുഞ്ഞുങ്ങളും ഇന്ന് ഈ വണ്ടമ്മേട്ടിലെ മന്ത്രവാദിയുടെ കൈ നിന്റെ കൈ കൊടുക്കരുത്. സ്വോത്രം. ഇടുക്കി ചെറുതോണിയിരിക്കുന്ന ജോത്സ്യന്റെ കൈ നിന്റെ കൈ കൊടുക്കരുത്. അച്ചായ അമ്മാമേ, നിന്റെ കരങ്ങളിൽ രേഖ വരച്ചവനാ ഞാൻ ആരാധിക്കുന്ന ദൈവം. ഓ, കുട്ടിക്കാനത്ത് നീ ഒരു റേഷൻ കടയിൽ, സ്വോത്രം സ്വോത്രം, ഒരു റേഷൻ കടയിൽ കൈവെക്കുമ്പോൾ ഡൽഹിയിലിരിക്കുന്ന ഈ പോസ് റേഷൻ പറയുമെങ്കിൽ അതിലും വലിയവനാ ഇന്ന് രാത്രി ഇസ്രായേലിന്റെ ദൈവം. മയങ്ങുന്നവനും ഉറങ്ങുന്നവനുമല്ല, തൻ്റെ മക്കളുടെ കണ്ണുനീരിന് വേണ്ടി കാതോർത്തിരിക്കുന്ന ഒരു ദൈവത്തെയാ നീ ആരാധിക്കുന്നത്. നാട്ടുകാരോട് പറയണം, അടുത്തുള്ള സുവിശേഷം അറിയാത്ത സഹോദരങ്ങളോട് പറയണം, ഇനി മേലെ ഒറ്റ മന്ത്രവാദിയുടെയും കൈ കൊടുക്കരുത്. നിന്റെ കൈ രേഖ വരച്ചവനാ എൻ്റെ കർത്താവ്. സ്വോത്രം. ഈ പോസ് മാത്രം പറ, തീർന്നില്ല. 2009 ആധാർ, 2015 തീർന്നില്ല. വാ വരുന്നു വേൾഡ് ഓൺ എ ഫിംഗർ tip 2018. കഴിഞ്ഞ 2018 ഡിസംബർ 31, ഒറ്റ വാക്യം കൊണ്ട് അങ്ങ് വൈൻഡപ്പ് ചെയ്യും. 2019 ഡിസംബർ 31-ന്, 2018 ഡിസംബർ 31-ന് ഒരു കാര്യം, നിങ്ങളുടെ ATM കാർഡെല്ലാം മാറി. ഇന്ന് ATM ചിപ്പില്ലാത്ത വല്ലത്തിലും പൈസ കിട്ടുമോ? ഇല്ല. ഇതാ കാര്യം, ചിപ്പില്ലാത്തതിലേക്ക് വരുന്നു. അങ്ങനെയെങ്കിൽ ഈ ചിപ്പ്, 4 ചിപ്പ് ATM-നകത്ത്, nano silicon micro DNA, മനുഷ്യൻ അക്കത്തിലേക്ക്. One man one world one social security നമ്പറിലേക്ക് ലോകം ഇന്ന് രാത്രി ചലിച്ചു കൊണ്ടിരിക്കുന്നു. ദാണ്ടേ RFID chip ദാ കിടക്കുന്നു. ഇതാ ഇന്ന് നിങ്ങളുടെ ATM-ൽ ഉപയോഗിക്കുന്നത് നാനോ സിലിക്കോൺ മൈക്രോ DNA. മനുഷ്യനക്കത്തിൽ സ്വർഗം 3 ഘടകം: പിതാവായ ദൈവം, പുത്രനായ ക്രിസ്തു, കാര്യസ്ഥൻ പരിശുദ്ധാത്മാവ്. സാത്താൻ 3. വെളിപ്പാട് 20:1 സാത്താൻ. വെളിപ്പാട് 13:1 മൃഗം. വെളിപ്പാട് 13:11 കള്ളപ്രവാചകൻ. ഇവരുടെ 3 പേരെ നമ്പര ഉലകത്തിൽ വരാൻ പോകുന്നു. പണ്ടിത് പറഞ്ഞ ഏക്കോ? ദാ കണ്ടില്ലേ മക്കളെ, എല്ലാം ഒരു കാർഡിലേക്ക്. One number, one man, one world. That means NPR. ജനമിളകും. Passport പുതുക്കാൻ NPRന്റെ ഡേറ്റ നോക്കിയാൽ ഇന്ത്യ ജനിക്കാത്ത ഒരൊറ്റ ഒരെണ്ണത്തിനും പാസ്പോർട്ടില്ല.
ഇതാരുടെ ടെക്നോളജിയാ? ഉപ്പുതറക്കാർ കേട്ടാലും അമിത്ഷായും മോഡി സാറും ഒക്കെ പിന്തുടരുന്നത് ഇസ്രയേലിന്റെ ടെക്നോളജി. പണ്ട് പലസ്തീൻ ഇസ്രയേൽ സംഘർഷം, ഇപ്പൊ വല്ലതും കേൾക്കുന്നു അച്ചായ? എല്ലാ പലസ്തീനെ ഒതുക്കി 4 ലക്ഷത്തിനെ കോളനിയിലാക്കി അഭയാർത്ഥികളായി നമ്പറിട്ട് കൊടുത്ത അതേ സിസ്റ്റമാ ഇവിടെ വരുന്നത്. അത് കണ്ടിട്ടാ പലരും റോഡിലിളകുന്നത്. ഇതിന്റെ പിൻപിലെല്ലാം ഇസ്രയേലിന്റെ കരമ. ബാക്കി അങ്ങോട്ട് വരുമ്പോൾ 2-3 മിനിറ്റ് കൊണ്ട് പറയാം. അങ്ങനെയെങ്കിൽ 666 666. ഇന്ന് രാത്രി ഒരു സയൻസ് കൂടെ. നിങ്ങളുടെ കാർഡ് എടുക്കണം, ഇപ്പൊ എടുക്കരുത്. നിങ്ങളുടെ കാർഡിൽ എത്ര നമ്പറായി? 16, 18 മൊബൈൽ 12 ആവാൻ പോവാ. റിലയൻസ് സ്പെക്ട്രം ജിയോ എഴുതി കൊടുത്തു കഴിഞ്ഞു. ട്രായ്ക്ക് 12ലേക്ക് പോവാ മൊബൈൽ. ഞാൻ ഈ സെർച്ച് ചെയ്യുന്ന ഒരു കമ്പനിയുണ്ട്, തിരുവനന്തപുരം UST global. അതിനകത്ത് ചെറുപ്പക്കാരനോട് പറഞ്ഞ അച്ചായനെ വല്ലതും പറയത്തോള്. ഞാൻ ചോദിച്ചു, മോനെ ഈ 18 കാർഡ് വെച്ച് നിങ്ങൾ നമ്പർ അടിച്ച് ഈ ATM ഒന്ന് പിൻ ചെയ്യാൻ. ചെറുപ്പക്കാർ കാർഡ് അടിച്ചു, 18 നമ്പർ കമ്പ്യൂട്ടറിനകത്ത് കയറ്റി. കോട്ടയംകാരൻ മർത്തോമക്കാരൻ, പേര് ഞാൻ പറയുന്നില്ല, അവനത് കറക്കിയപ്പോൾ എറർ. അവൻ രക്ഷിക്കപ്പെട്ടവനാ. അവ എന്നോട് പറഞ്ഞത്, എൻ്റെ അച്ചായ 18 അക്ക ഇവിടെ വരുന്നതിന് മുമ്പ് യേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവർ മധ്യാകാശത്തിലെടുക്ക്. 16 വരെ എത്തി, 2 കൂടെ വരുന്നതിന് മുമ്പ് സഭ എടുക്കപ്പെടും. 6 × 3 18. ഈ ദൈവദാസൻ വായിക്കുന്ന വെളിപ്പാട് 13-18 വാക്യങ്ങൾ. അങ്ങനെയെങ്കിൽ ദാ കിടക്കുന്നില്ലേ ഇന്ന് നിങ്ങളുടെ ATM തട്ടിപ്പ്, കുട്ടിക്കാനത്ത് തട്ടിപ്പ്, ഇടുക്കി തട്ടിപ്പ്, എവിടെല്ലാം. രാത്രി ഏഷ്യാനെറ്റ് വാർത്ത വായിച്ചാൽ അറിയത്തില്ലേ? വീട്ടമ്മയുടെ 2 ലക്ഷം, ചെറുപ്പക്കാരൻ്റെ 40,000, കൊച്ചിയിൽ എഞ്ചിനീയർ, ഇവിടുത്തെ നമ്മുടെ അമ്മണി ചേച്ചി ഉപ്പുതറ പൈസ എടുക്കാൻ നിൽക്കുമ്പോൾ ഹിന്ദിക്കാർ വന്ന് പാടത്തില്ലേ, തൂച്ചേ ദേക്കാ തോകെ ജാനാസനം. അമ്മണി ചേച്ചിയെ നോക്കാനല്ല, കാർഡ് കിട്ടി അവ അടിച്ചോണ്ടു. സ്വോത്രം. തിരുവനന്തപുരം ആൽത്തറമോട് വെള്ളയമ്പലം റൊമേനിയക്കാർ മുഴുവൻ വന്ന് കള്ളക്കാർഡ് OTP അടിച്ചു. ADGP Manoj അബ്രഹാമാരെ പിടിച്ചു കൊണ്ടുവന്ന് ജയിലിലാക്കി. അങ്ങനെയെങ്കിൽ ഇപ്പൊ നടക്കുന്ന തട്ടിപ്പ് എന്താ? ATM തട്ടിപ്പ്. ATM machine മുറിക്കുന്നു. അടുത്ത ഒരു 2 വർഷം കുട്ടിക്കാനം, കമ്പമേട്, ഇടുക്കി, ചേലച്ചോട്, കഞ്ഞിക്കുഴി കാണാൻ പോകുന്ന ഇപ്പൊ പറയുക നമ്മുടെ അച്ചായൻ ഇടയ്ക്കിടയ്ക്ക് കാറിനകത്ത് കട്ടപ്പന പോകും. വഴിയിലൊരു ചന്ദന മരം നിപ്പുണ്ട്. അച്ചായൻ പറയും, വർഷങ്ങളായിട്ട് നിൽക്കുന്ന മരം, അരുമയാന മരം, ഒരു സുപ്രഭാതത്തിൽ കുറ്റി മാത്രം കാണാൻ, മരം ആരോ കൊണ്ടുപോയി. സ്വോത്രം. അതുപോലെ ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് ATM machine തകർക്കുകയല്ല, രാത്രി JCB വന്നവനെ തോണ്ടിക്കൊണ്ട് പോകും. സ്വോത്രം. വരാൻ പോവാ. കോട്ടയത്ത് വെമ്പള്ളി നടന്നു. അങ്ങനെയെങ്കിൽ ക്യാഷ്ലെസ് ഇന്ത്യ ഡിജിറ്റൽ എവിടെ? കൈമേലും നെറ്റിമേലും. ഇതാ ബൈബിളിന്റെ പ്രവചനം. പഠിക്കുന്ന കുഞ്ഞുങ്ങൾ ഇരിപ്പുണ്ട്. യോഹന്നാൻ MBBS എടുത്തതല്ല. മനുഷ്യന്റെ കയ്യിലാണ് ഏറ്റവും കൂടുതൽ പൾസ് റേറ്റ്. അപ്പച്ചൻ മരിക്കാൻ കിടക്കുമ്പോൾ സിസ്റ്റർ അവിടെ നെഞ്ചത്തിട്ടാണോ കുത്തുന്നത്? കൈ പറയും പൾസ്. അന്നേരം ഗുണപ്പെട്ടതുണ്ടേ പറയും ലോകെ ഞാൻ എന്നോട്ടം തികച്ചു, അത് മരണക്കൊയറ നിൽക്കട്ടെ. സ്വോത്രം.
കുഞ്ഞിനെ ആശുപത്രി കൊണ്ടു, പീഡിയാട്രിക് ഡോക്ടർ അവിടെ നെഞ്ചത്താന്ന് കൈവെക്കുന്ന ചൂട് തലയിൽ. യോഹന്നാൻ MBBS പാസ്സായോ? ഇല്ല. MSc പാസ്സായോ? ഇല്ല. ഭക്തനായൊരു മനുഷ്യൻ ഒരു മെഡിക്കൽ സയൻസ് ബിരുദം ഇല്ലാതിരുന്നപ്പോൾ അന്നത്തെ കാലത്തെഴുതി മനുഷ്യന്റെ കൈമേലും നെറ്റിമേലും. കണ്ടോ മക്കളെ, സംശയമുണ്ട്. വൈറ്റ് ഹൗസിൽ കയറിയ ബ്ലാക്ക് മാൻ ഒബാമ ഇന്ന് രാത്രി ചിപ്പ് വച്ചു. തീർന്നില്ല. ദാ കിടക്കുന്ന ആസ്ട്രേലിയ, കേരള യൂണിവേഴ്സിറ്റി എനിക്ക് പഠിക്കാൻ തന്നതാ. ആസ്ട്രേലിയയിൽ മനുഷ്യരിൽ micro chip number 1. 2009 Aadhaar, 2050 world on a finger tip, 2080 every ATM contains micro nano silicon. 2035 India digital India. അക്ഷയയുടെ ആധാറിന്റെ മുമ്പിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി മോഡി സാർ, മരിച്ചുപോയ അരുൺ ജെയ്റ്റ്ലി, കോട്ടയംകാരൻ അൽഫോൺസ് കണ്ണന്താനം, ഇപ്പോഴത്തെ ഈ പിന്നെ നമ്മുടെ നിർമ്മല സീതാരാമൻ, അക്ഷയ ആധാർ നാളെ നോക്കണം, ഡിജിറ്റൽ ഇന്ത്യ. അതിൻ്റെ അർത്ഥം നമ്മുടെ കയ്യിലും ഒരു ചിപ്പ് വരാൻ പോകുന്നു. അതിന് നിതാന്തമായ Aadhaar, voter ID, NPR, social security കൈ മാത്രം കാണിച്ചാൽ മതി. Every transaction the chip is obtaining your hand, otherwise your head. നാല് സ്ഥലത്ത് വന്നു. ഒന്ന്, ആനയുടെ വാലെ ചിപ്പ് വെച്ച്. ഇടുക്കിക്കാർക്ക് അങ്ങനെ ഒരു സംഭവം അറിയാം. ആനയുടെ വാലെ ചിപ്പ് വെച്ച് ഒന്ന് കരം ഉയർത്തിയായിട്ട് സ്വോത്രം. മൃഗഡോക്ടർക്ക് ആനയുടെ ചന്തം കാണാനാണോ ദൈവദാസനെ? അല്ല. ഈ ചിപ്പ് ശരീരത്തിൽ കയറിയാൽ ഓർഗന്റെ പ്രവർത്തനം അറിയാം. ഇവ ഉത്സവ സ്ഥലത്ത് മതം ഇളവുമെന്ന് സ്വോത്രം. അല്ല, ആനയുടെ ചന്തം കാണാനല്ല. പുതിയ കാർ മേടിച്ച് എത്ര പേരുണ്ട്? കരമുയർത്താം സ്വോത്രം. പുതിയ കാർ. അപ്പൊ സംശയം, എനിക്ക് കാർ തരാനാണ്. വേണ്ട മക്കളെ, എനിക്ക് കാറുണ്ട്, നിങ്ങളുടെ കാർ വേണ്ട. സ്വോത്രം. ചില ഭാഷമാർ ഈ കാറിൻ്റെ സൈഡിൽ ഇന്നൊരു RFID ചിപ്പുണ്ട്. വല്ലവരും കണ്ടിട്ടുണ്ടോ? ഷോറൂമിൽ ചെല്ലുമ്പോൾ ഇത് ട്രാക്ക് ചെയ്താൽ അറിയാം നിങ്ങളുടെ വണ്ടി എത്ര കിലോമീറ്റർ ഓടി. വല്ലവർക്കും അറിയാമോ? കാറിൻ്റെ സൈഡിൽ മാരുതി വരെ വെച്ച് കഴിഞ്ഞു RFID chip. മൂന്നാമത്തെ ഒരു ചിപ്പ് വരുന്നു, ഫാസ്ടാഗ്. അത് കേട്ടിട്ടുണ്ടോ? കരമുയർത്താം. ഫാസ്ടാഗ് ടെക്നോളജി കേട്ടോണ്ടിറങ്ങുകയാണ്. ഫാസ്ടാഗ് കുമിളി മതിലിയാടുന്നതല്ല, മണ്ണുത്തി ടോള് കിടക്കുന്നതല്ല, കളിക്കാവിലെ കോയമ്പത്തൂർ ചാടുന്നതല്ല. ദൈവദാസന്മാർ കേട്ടോണം. ഫാസ്ടാഗ് അമിത്ഷാ എവിടുന്നാ കൊണ്ടുവന്നതെന്നറിയാമോ? ഇസ്രയേലിൽ നിന്ന്. ദുബായിൽ അതുണ്ട്, സാലിക്ക്, അമേരിക്കയിൽ ഓരോ ബോർഡറിലും അതുണ്ട്. അതിൻ്റെ അർത്ഥം നിങ്ങൾ 30 രൂപയുടെ ടോളല്ല ഈ ഫാസ്ടാഗ്. എയർപോർട്ടിൽ പ്ലെയിനിൽ പോയി എത്ര പേരുണ്ടെന്ന് കൈ ഉയർത്താൻ. പ്ലെയിനിൽ പോയ ഒരു സ്വോത്രം മിണ്ടുന്നില്ല. ഇന്ന് പ്രാർത്ഥിച്ചിട്ടേ വിടത്തുള്ളൂ സ്വോത്രം. കൊച്ചി ഇവിടുന്ന് ആരും എയർപോർട്ടിൽ പോയിട്ടില്ല. മോനെ പാട്ടിച്ചിരി വൈകിയാലും വേണ്ട ഇന്ന് സ്വോത്രം. എയർപോർട്ടിൽ നിങ്ങൾ, ഞാൻ വിസ ചോദിക്കുന്ന ആളല്ല സ്വോത്രം. നിങ്ങൾ കൈ ഉയർത്ത് മക്കളെ, എയർപോർട്ട് വഴി യാത്ര ചെയ്ത ഒരു സ്വോത്രം. പണ്ട് എയർപോർട്ടിൽ പോയാൽ ലഗേജ് സ്വോത്രം, ലഗേജ് തുറന്ന് കുത്തിപ്പറക്കുമായിരുന്നു. ഇന്ന് വല്ലതും കുത്തിപ്പറക്കുവച്ചായ?
ഇല്ല. ദാണ്ട കൺവേറി കറങ്ങുമ്പോൾ ലാപ്ടോപ്പിൽ കാണാം, ചിന്തൂരമുണ്ടോ മഞ്ഞളുണ്ടോ കറിവേപ്പില ഉണ്ടോ എല്ലാം കാണാം. സ്വോത്രം. ഈ സോഫ്റ്റ്വെയർ എവിടുന്ന? യഹൂദന്റെ സ്വോത്രം. അങ്ങനെയെങ്കിൽ ഇന്ന് കാറിനകത്തൊട്ടിക്കുന്ന ഫാസ്ടാഗ് RFID, അതെ MRI scan ഈക്വലാ. മണ്ണത്തിൽ കയറുമ്പോൾ ദാണ്ട ക്യാമറ അടിക്കും. കാറിനകത്ത് 4 പേര് ഇരിക്കുന്ന ചപ്പാത്തി, ചിക്കന്, കള്ളനോട്ട്, വെടിയുണ്ട എല്ലാം കാണാം ഫാസ്ടാഗ്. അതുകൊണ്ടാണ് ഇവിടെ എല്ലാം കിടന്ന് നിലവിളിക്കുന്ന ഇസ്രയേലിന്റെ ടെക്നോളജി. അത് ഈ ഇടുക്കി വരും. ഒരു 2 വർഷത്തിനകം എല്ലാ RTO ഓഫീസിൽ നിന്നും വണ്ടിയുടെ തലയ്ക്ക് ഇത് ഒട്ടിക്കും. നമ്പർ 1 ആനയുടെ വാല് ചിപ്പ്, നമ്പർ 2 വണ്ടിയുടെ സൈഡിൽ ചിപ്പ്, നമ്പർ 3 അതിർത്തി കടക്കാൻ ഫാസ്ടാഗ് വന്നെങ്കിൽ നമ്പർ 4 മനുഷ്യന്റെ കൈമേലും നെറ്റിമേലും ചിപ്പ് വരുന്നൊരു കാലം ഇവിടെ. കഴിഞ്ഞ ഒക്ടോബർ ഞാൻ ദുബായ് ചർച്ച ബോർഡിന് കൺവെൻഷൻ പ്രസംഗിക്കാൻ പോയി. ഞാൻ അവിടെ പോന്ന കണ്ടുകൊണ്ട് 2016 ഞാൻ തൃശ്ശൂർ കൊരട്ടിയിൽ കർത്താവിൻ്റെ വരവ് പ്രസംഗിക്കുക. ISROയിലെ എഞ്ചിനീയർ സാം എൻ്റെ കൂടുണ്ട്. ലൈവ് ഞങ്ങൾ കൊടുക്കുക. അന്ന് ഈ IPC ചാടിയ ഒരു അമേരിക്കൻ കുട്ടസനുണ്ട്. പിറ്റേന്ന് ആ ലൈവ് കണ്ടിട്ട് എനിക്ക് പോസ്റ്റ് ഇട്ടതാ, ചാത്തന്നൂർ ചെകുത്താൻ സംസാരിക്കുന്നു. സ്വോത്രം. ഞാൻ മിണ്ടിയില്ല. എന്നെ തോമസ് മാമൻ സാറിനെ ഒതുക്കി പെട്ടിയിലാക്കി. സ്വോത്രം. എന്നിട്ട് ഞാൻ ചർച്ച ബോർഡ് ദുബായി പോയപ്പോൾ പുള്ളി അടുത്ത പോസ്റ്റ് ഇട്ട് ചിപ്പ് പണ്ഡിതൻ ദുബായിലേക്ക്.